നമസ്കാരം ഗൈസ്, Rj. ഇന്നത്തെ നമ്മുടെ മെയിൻ ടോപ്പിക്. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോസിലൊക്കെ എനിക്ക് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഷെയർ ചെയ്തായിരുന്നു, യൂട്യൂബിലൊക്കെ ഷെയർ ചെയ്തായിരുന്നു. എൻ്റെ മമ്മീനെ ചീത്ത വിളിച്ച ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ട് തെറി വിളിച്ചുകൊണ്ട് കമന്റ്സ് ഇട്ടിട്ട് ഞാൻ ഷെയർ ചെയ്ത്. അപ്പോൾ അത് ഷെയർ ചെയ്ത സമയത്ത് എനിക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചിലവരൊക്കെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ കാര്യമാണ്, നിനക്ക് അത്ര ഇത് വിഷമി വിഷമിക്കേണ്ട ആവശ്യമില്ല, അത് വിട്ടോളാം പോട്ടെ, പിന്നെ നീ ഇതിനും വലുതായിട്ടൊക്കെ ഈ കൊല്ലം സുധിയിലെ ഹസ്ബൻഡ് വൈഫിന്റെ പേരിൽ പ്രശ്നമുണ്ട്, നീ വേണമെങ്കിൽ അവരുടെ പ്രൊഫൈൽ എടുത്ത് കണ്ടോക്ക്, Renu Sudhi എന്ന അവരുടെ പ്രൊഫൈലിൽ നിന്നെടുത്ത് കണ്ടോക്കുന്ന ഒരു ഫോട്ടോയൊക്കെ എനിക്ക് അയച്ചു തന്നായിരുന്നു.
Renu Sudhi. അതെ,
ആ ഫോട്ടോ ഇതാണ് കേസ്. അപ്പോൾ സംഭവം ഉണ്ടല്ല, അവരുടെ പ്രൊഫൈലിൽ കയറി കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അന്തം വിട്ടു പോയി ശരിക്കും. എൻ്റെ മുന്നോ വീഡിയോസിന് എല്ലാ കമന്റ്സും തെറി വേറെ ലെവലിൽ തെറി അഭിഷേകം വെച്ച വേറെ തെറി അഭിഷേകം, ഇതിന് മാത്രം തെറി
അത് ഈ തെറി വിളിക്കുന്നത് ഈ മരിച്ചുപോയ സുധി എന്ന് പറയുന്ന വ്യക്തിനെ കൂടി ചേർത്തിട്ടാണ് ചില ആൾക്കാർ പറയുന്നത്.
ചേർത്താണ് വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ
അതാണ് ഭയങ്കര സങ്കടമാണ്. കാരണം മരിച്ചുപോയൊരു വ്യക്തിനെ കൂടി നമ്മളതിൽ കൂട്ടിച്ചേർക്കുമ്പോൾ
എന്താ പിന്നെ മെയിനായിട്ടും ആ അവരുടെ കെറ്റ് മെയിനായിട്ട് പ്രശ്നം എന്താ വെച്ചാൽ, പുള്ളി മരിക്കുന്നതിന് മുന്നേ പുള്ളിക്കാരത്തി ഈ ആക്ടിങ് ഫീൽഡിലേക്കോ അല്ലെങ്കിൽ ഇതിലേക്കോ വരാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടോ അങ്ങനെ ഒരു ന്യൂസൊന്നും വന്ന് വന്നിട്ടില്ല.
മീഡിയ ഫ്രണ്ടിലൊന്നും വന്നിട്ടില്ല.
ആദ്യം അങ്ങനെ ചെറുതായിട്ടൊക്കെ വന്നു പോയിട്ടുണ്ടെന്നല്ലാതെ ഇതുപോലെ ഈ ആക്ടിങ് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഈ കരിയർ ചെയ്യാൻ താല്പര്യം ഇഷ്ടപ്പെടുന്ന രീതിയിൽ പുള്ളിക്കാരത്തി ഒരു അഭിപ്രായം പറച്ചിലോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അപ്പോൾ പുള്ളി മരിച്ച ശേഷം വന്നപ്പോഴേക്കും പുള്ളിയുടെ പേര് ഉപയോഗിച്ച് വരാൻ ശ്രമിച്ച രീതിയിൽ പ്രശ്നമായി.
അതെ, അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ആള് ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചതിന് ശേഷമാണ് renu sudhi, അതാ ഈ മരിച്ചു പോയ സുധി എന്ന് പറയുന്ന ചേട്ടന്റെ സെക്കൻഡ് വൈഫാണ്.
അപ്പോൾ ഹസ്ബൻഡിന്റെ പേര് വൈഫ് ഉപയോഗിക്കുന്നത് തെറ്റൊന്നുമില്ല. സെക്കൻഡ് പുള്ളിക്കാരത്തി
അപ്പൊ പുള്ളിക്കാരി ആള് മരിച്ചതിന് ശേഷം ആളുടെ പേര് വെച്ചിട്ട് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോൾ കാരണം പേര് മാത്രമല്ല, പുള്ളിയുടെ ഫോട്ടോ അടക്കം പുള്ളിക്കാരത്തി സ്വന്തം പ്രൊഫൈലിൽ വെച്ചിരുന്ന ഫോട്ടോ അതാണ് ഇൻസ്റ്റാഗ്രാമിൽ.
ആ അത് മാത്രമല്ല പുള്ളി
അപ്പൊ അതിന്റെ പേരിലും പ്രശ്നമൊക്കെ ആയിരുന്നു. അപ്പൊ മെയിനായിട്ട് പറയാൻ മെയിനായിട്ട് പുള്ളിക്കാരത്തിക്ക് ഒരു കാര്യമുണ്ട്, എല്ലാവരും നെറ്റ് വരുമ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ പുള്ളിക്കാരത്തി അങ്ങനെ ചെയ്തത് തെറ്റൊന്നും വെച്ചില്ല. പക്ഷെ ഒരുപാട് ജന നല്ല മനസ്സുള്ള ഇഷ്ടമായ ആളുകളുടെ സഹായം കൊണ്ട് അവർക്ക് വീട് വെച്ച് കിട്ടി, കുട്ടികളുടെ പഠിപ്പൊക്കെ ഏറ്റെടുത്തു. അപ്പൊ അതൊക്കെ നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ അതുകൂടാതെ എങ്കിലും അവർക്ക് ഒരു നേരത്തെ അന്നത്തിനും വായിക്കും ഭക്ഷണം കഴിച്ച് ജീവിച്ചു പോകണ്ടേ, അതിനൊക്കെ ഇതിന് വക വേണം പുള്ളിക്കാരത്തി. അതിനുവേണ്ടിയാണ് ഈ കരിയർ തുടങ്ങാൻ പ്ലാൻ ചെയ്ത് വന്നത്.
ഒരിക്കലല്ല. ആ അതിന് അതിലൊരു ചെറിയൊരു തിരുത്തുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് ഫ്ലവേഴ്സിന്റെ ഡയറക്ടറായിട്ടുള്ള അനൂപ്, ഷോ ഡയറക്ടർ അനൂപ് എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന കൊല്ലം സുധി ചേട്ടൻ്റെ വൈഫ് രേണു സുധിക്ക് വേണ്ടിയിട്ട് ജോലി റെഡിയാക്കിയിട്ടുണ്ട്. ഒന്നും രണ്ടിലും മൂന്നാല് ജോലി അവരെ ശരിയാക്കി. എന്നിട്ട് പുള്ളിക്കാരിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരി അതിൽ നിന്ന് നൈസായിട്ട് അങ്ങ് മാറുകയാണ് ചെയ്തത്. മനസ്സിലായി? അവർക്ക് ജോലി ചെയ്യണ്ട എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും എന്നിട്ട് അവര് നേരെ ഈ ഒരു ഷൂട്ട്, ഫിലിം ഫീൽഡ്, അങ്ങനെ ഒരു ആക്ടിങ്, അങ്ങനെ ഒരു ഇതിലേക്ക് തിരിഞ്ഞ് വര വരികയും ചെയ്തത്. ആ ഭയങ്കര വൾഗറായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു.
അതാ അതാണ് മെയിൻ പ്രശ്നം. കാരണം പുള്ളിനെ ഇഷ്ടപ്പെടുന്നവരാണ് മെയിനായിട്ടും ഇതാക്കുന്നത്.
ഒത്തിരി സ്ത്രീകളാണ് കൂടുതലും പുള്ളീനെ സപ്പോർട്ട് ചെയ്യുന്നതായാലും എല്ലാം.
സ്ത്രീ ആ ശരിക്കും പറഞ്ഞാല് അവർ പുള്ളിക്കാരുടെ ഫോട്ടോ പല വീഡിയോസിലും കമന്റ്സിലും ലേഡീസ് വന്നിട്ട് തെറി വിളിക്കുമ്പോൾ ഞാൻ അന്തം വിട്ട് പോയി. ശരിക്കും ലേഡീസ് ഇങ്ങനെ തെറി വിളിക്കുന്നവരുണ്ടോ ഞാൻ ഞാൻ ചിന്തിച്ചു പോയി. കാരണം നമ്മളൊന്നും അങ്ങനെ കാണാത്തതാണ് ലേഡീസ് തെറി വിളിക്കുന്നത്. ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നത് ആണുങ്ങൾ വിളിക്കാനായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതും ലേഡീസൊക്കെ അത് original I D profile I D, ഞാൻ ഫേക്കൊക്കെ I D ആയി വിചാരിച്ച് എടുത്ത് നോക്കിയപ്പോഴേക്കും ഒറിജിനൽ പ്രൊഫൈൽ I D എന്നൊക്കെ വന്നിട്ട് സ്ത്രീകൾ തെറി വിളിക്കുന്നത് ആ പുള്ളിക്കാരത്തിന്. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാല് എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ അവരുടെ അവരുടെ ഒരു ഇതാണ്, അവരുടെ ഇഷ്ടമാണ് അവർക്ക് എങ്ങനെ ലൈഫിൽ ജീവിക്കണം എന്നുള്ളതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു പോസ്റ്റ് ഞാൻ കഴിഞ്ഞ ദിവസം ന്യൂസിൽ കണ്ടായിരുന്നു, ന്യൂസ് പേപ്പർ കണ്ടായിരുന്നു. സംഭവിച്ചാൽ ഒരു ഇതിന്റെ ന്യൂസ് പേപ്പർ അല്ല, ന്യൂസിന്റെ പേജ് വെബ്സൈറ്റ് കണ്ടതാണ്, മനോരമയുടെ ന്യൂസ് വെബ്സൈറ്റ് കണ്ടതാണ്. എന്നുവെച്ചാൽ ഒരു ഒരു ഫോട്ടോഗ്രാഫർ പുള്ളിക്കാരത്തിൽ ഇതിനെ കുറിച്ച് പറഞ്ഞത്, എല്ലാവരും പുള്ളിക്കാരത്തിനെ ഇതാക്കുന്നു അങ്ങനെ അങ്ങനെ പുള്ളി പുള്ളിക്കാർ പുള്ളിക്കാരത്തെ സപ്പോർട്ട് ചെയ്തൊരു ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
ഇൻസ്റ്റാഗ്രാം പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എഴുതിയ പോസ്റ്റിനെ നമ്മളെ മനോരമ ന്യൂസിന്റെ വെബ്സൈറ്റിൽ അവർ ഇതാക്കി ഹൈലൈറ്റ് ചെയ്ത് ന്യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വായിച്ചപ്പോൾ എനിക്കും തോന്നി പുള്ളി പറഞ്ഞ കുറേയൊക്കെ ശരിയാണ്, പുള്ളി പുള്ളിക്കാരത്തെ സപ്പോർട്ട് ചെയ്ത ഒരാൾ പറഞ്ഞത്.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും പുള്ളിക്കാരത്തിന് ഇഷ്ടമാണ് ഒരാൾ. പക്ഷെ അതിലൊരു ചെറിയ പ്രശ്നം വെച്ചാൽ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം വിഷമം വരാൻ കാരണം പുള്ളിക്കാരന്റെ പേരിൽ ഇപ്പോഴും നിൽക്കുമ്പോൾ പുള്ളിക്കാരന്റെ പേര് ഉപയോഗിച്ച് പുള്ളിക്കാരത്തി ഇതാകാൻ ശ്രമിക്കുമ്പോൾ
പുള്ളിക്കാരി സ്വന്തം പേരിലല്ല ഫേമസ് ആയിരിക്കുന്നത്. രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അറിയാൻ പറ്റത്തില്ല. രേണു എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെ മനസ്സിലാവാനാണ്? രേണു സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തം കഴിവ് തെളിയിച്ച് ഒരു ഫീൽഡിൽ വന്ന വ്യക്തിയല്ല. ഒരു ഒരു കലാകാരന്റെ ഭാര്യ എന്ന ലേബലിൽ അറിയപ്പെട്ട് ആ ഒരു ലേബൽ വെച്ചിട്ടാണ് ഇപ്പോഴും ഈ കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫ് എന്നുള്ള നിലയിലാണ് രേണുവിന് അറിയപ്പെടുന്നത്.
അതാ അപ്പൊ പക്ഷെ
അത് മാറിക്കഴിഞ്ഞാൽ തീർന്ന്.
പക്ഷെ എന്നിരുന്നാലും പുള്ളിക്കാരത്തിക്ക് ആ പേര് ഉപയോഗിക്കാം, പുള്ളിക്കാരൻ്റെ ഹസ്ബൻഡാണ്. അപ്പൊ ആ ഒരു പേര് ഉറപ്പായിട്ടും മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ അവർക്ക് പ്രശ്നമൊന്നുമില്ല. അത് അവരുടെ ഒരു സ്വാതന്ത്ര്യമാണ്, സ്വന്തം ഭർത്താവിന്റെ പേര് അവരുടെ പേരിൽ യൂസ് ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എങ്കിലും ആ ഒരു പേര് ഉള്ളതിന്റെ പേരിൽ മാത്രം പുള്ളിക്കാരത്തിക്ക് കൂടുതലായിട്ട് ഷൂട്ട് സിനിമ കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കിട്ടിയെന്ന് പറയുമ്പോൾ അതൊക്കെ പുള്ളിക്കാരത്തി വീട്ടിനകത്ത് അടങ്ങിയിരുന്നില്ലെങ്കിൽ, ഹസ്ബൻഡിന്റെ പേര് വെച്ച് വീട്ടിനകത്ത് അടങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഈ ഷൂട്ട് ചെയ്യാനുള്ള അഭിനയിക്കാനുള്ള അവസരം ചിലപ്പോൾ കിട്ടൂലായിരിക്കാം.
ഷോർട്ട് ഫിലിം ചെയ്തു.
പുള്ളിക്കാരത്തി ഇറങ്ങി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അതിന് വേണ്ടി ഒരുപാട് ആളുകൾ ചില ആളുകൾ ചില നല്ല മനുഷ്യരുടെ സപ്പോർട്ട് കൊണ്ട് പുള്ളിക്കാരത്തി സിനിമയൊക്കെ ചെയ്തായിട്ട് കിട്ടി. അപ്പൊ പതുക്കെ പതുക്കെ ഇനി പച്ചപിടിച്ച് വരുമായിരിക്കും. പക്ഷെ എങ്കിലും അതിനെ എതിർക്കാം. ആ പുള്ളിക്കാരത്തി ഇച്ചിരി വൾഗറായ രീതിയിൽ ഡ്രസ്സിങ് ചെയ്തുള്ള ഒരു ഒരു സെക്സി മോഡല് മോഡലിസ്റ്റ് പോലെയൊക്കെ ചെയ്തതിന്റെ പേരിലായിരിക്കും ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാതെ പോയത്. കാരണം ആ ഒരു കലാകാരൻ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എന്ന് വെച്ചാൽ എനിക്കൊന്നും നമ്മൾ മണിച്ചേട്ടൻ മണിച്ചേട്ടനെ മിസ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാവരും മിസ് ചെയ്യുന്ന ഒരു കലാകാരൻ കൂടെയാണ് കൊല്ലം സുധി.
അതെ അതെ.
അപ്പൊ ആ ഒരു ഇതിൽ പുള്ളിയോടുള്ള സ്നേഹം കൊണ്ട് പുള്ളിയുടെ വൈഫ് പുള്ളിയുടെ പേര് വെച്ച് ഇങ്ങനെ ഇതാകുമ്പോൾ അത് മോശമായ രീതിയിലാക്കുമ്പോൾ അങ്ങനെ ചിലരൊക്കെ അതിനെ എതിർക്കുന്നുണ്ട്. പക്ഷെ പുള്ളിയുടെ മക്കൾക്ക് പ്രശ്നമില്ല, പുള്ളിയുടെ മക്കൾക്ക് രണ്ടുപേർക്കും പ്രശ്നമില്ല എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്.
ഇതുവരെ ഇതുവരെ മക്കളൊന്നും വന്നിട്ട് ഫീൽഡിൽ വന്നിട്ട്, കാരണം ഇളയ കൊച്ച് ചെറുതാണ്, മൂത്ത പയ്യൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, എറണാകുളത്താണ് പഠിക്കുന്നത്.
മക്കൾ പറഞ്ഞിട്ടില്ല.
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറഞ്ഞ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഭയങ്കര വൾഗറായിട്ട് പുള്ളിക്കാരി അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പുള്ളിക്കാരിയുടെ ആ ഒരു കാര്യം ഞങ്ങൾ അതിനോട് യോജിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണിന്റെ അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്ത്യയിൽ ഉള്ളൊരു വ്യക്തിക്ക് അവനവൻ്റെതായ കുറേ കാര്യങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള എന്ന് വെച്ചാൽ എന്തിഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, നമുക്കായ ഒരു തീരുമാനങ്ങൾ എടുക്കാം, എല്ലാം ഓക്കെയാണ്. പക്ഷേ പുള്ളിക്കാരി ആ വീഡിയോ പറയുന്നുണ്ട് എൻ്റെ കംഫർട്ടബിൾ ആണ് എൻ്റെ ഓരോ കാര്യങ്ങളും, എൻ്റെ ഡ്രസ്സായാലും എന്തായാലും എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വേറൊരു വീഡിയോ ഉണ്ട്, അത് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉദ്ഘാടനത്തിന് പോയതാണ് ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി, ഒരു ഉദ്ഘാടനത്തിന് പോയതാണ്. പോകുന്ന സമയത്ത് ഇട്ടിരുന്ന ഡ്രസ്സ്, അപ്പൊ പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് മുടി പിടിച്ച് ഫ്രണ്ടിലോട്ടിടുന്നുണ്ട്. ആ ഒരു ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം പുള്ളിക്കാരി ആ ഡ്രസ്സിൽ കംഫർട്ടബിൾ അല്ല.
ആ വീഡിയോ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
ആ വീഡിയോ കാണിച്ചു തരാം.
ആ ഇതാണ് വീഡിയോ.
ഉം.
ആ വീഡിയോയിലാണ് പുള്ളിക്കാരത്തി അങ്ങനെ ഡ്രസ്സ് വലിച്ച് മാറ്റിയിടുന്നത്.
ഇടയ്ക്കിടയ്ക്ക് മുടി പിടിച്ച് വെച്ച് മറച്ചു വെച്ചേക്കാണ്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം renu sudhi എന്ന് പറയുന്ന വ്യക്തി ആ ഒരു പേരിൽ അറിയപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ആ ഒരു ഫോട്ടോഗ്രാഫർ ആയാലും മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയാലും അവര് എവരെ കൊണ്ട് മാക്സിമം അവര് ഫേമസ് ആവാൻ വേണ്ടി നോക്കുന്നതാണ്.
പുള്ളിക്കാരത്തി എനിക്കൊന്നും
അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസിലൊക്കെ വന്നിട്ട് രഞ്ജിത്ത് സാറ്, പുള്ളിക്കാരൻ മീഡിയയിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഈ ഒരു പൂജ പൂജ എന്ന് വെച്ചാൽ ഫിലിമിന്റെ പൂജയ്ക്ക് വേണ്ടി വന്ന സമയത്ത് പുള്ളി പറയുന്ന ഒരു ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. അതിൽ പറയുന്നുണ്ട്, രേണു സുധിയുടെ അടുത്ത് പറയുന്നുണ്ട്, ആ ഒരു ഷോർട്ട് ഫിലിം ചെയ്ത ആ പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, എന്തായിരുന്നു
ഓ പേര് ഞാൻ മറന്നുപോയി, ശ്രദ്ധിച്ചില്ല.
നമ്മൾ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ പുള്ളിയുടെ പുള്ളിക്കാരിയോട് പറയുന്നുണ്ട്, സുധീനെ എനിക്ക് നന്നായിട്ട് അറിയാം, ഏ ഈ ഓട്ടവും ചാട്ടവും ഒക്കെ നന്നാ നല്ലതിനായിരിക്കണം, വയറ്റത്തടിച്ചോണ്ടാവരുത് എന്ന് പറയുന്നുണ്ട്. ഏ അപ്പൊ തുള്ളിച്ചാടി ചാടി ചാടി നിൽക്കുന്ന ആൾക്കാർ ഷോർട്ട് ഫിലിമും എല്ലാം കഴിഞ്ഞ് അവനവരുടെ കാര്യം കഴിഞ്ഞ് അങ്ങ് പോകും. ഏഹ് ബാക്കി ജീവിക്കാനുള്ളത് ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി ജീവിക്കാനുള്ള ഒരു വ്യക്തിയാണ്. സ്വന്തം വയറ്റത്തടി കിട്ടിയിട്ട് ജീവിക്കേണ്ട ഗതികേട് വരരുത് എന്നുള്ള രീതിയിൽ ഉള്ള പച്ച മലയാളത്തിൽ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ക്യാച്ചാവും ആ രഞ്ജിത്ത് സാറ് പറയുന്ന കാര്യം.
പക്ഷെ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ഇത്രയും നെഗറ്റീവ് കമന്റ്സ് വന്നിട്ട് കൊണ്ട് പുള്ളിക്കാരത്തി അതിന് മെയിനായിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞ മെയിനായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. പുള്ളിക്കാരത്തി പറഞ്ഞ കാര്യം ഇതൊക്കെയാണ്. നെഗറ്റീവ് കമന്റ് വരുമ്പോൾ പുള്ളിക്കാരത്തി എന്താ പറഞ്ഞത് കാണിച്ചു തരാം.
എന്നാന്നേ വിമർശനം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
അതന്നെ ഒരു ജോലിയാക്കി എടുക്കുന്ന ആൾക്കാരുണ്ടോ?
ആ അവര് ഞാൻ എന്ത് ചെയ്താലും അത് വിമർശിക്കട്ടെ എന്ന്. കാരണം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
അപ്പൊ ഇതിന് കണ്ടിട്ട് കമന്റും കാര്യങ്ങളും ഒന്നും നോക്കണ്ട, നമ്മൾ നമ്മുടെ രൂപം നമ്മൾ ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല
എന്നെ വന്ന് ഞാനത് പലപ്പോഴും പറഞ്ഞു, എന്നെ വന്ന് ഇങ്ങനെ ഞുള്ളിപ്പറിച്ച എനിക്ക് വേദന എടുക്കും. പക്ഷെ എനിക്ക്
അതെ, നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോണ്ടേ ഇരിക്കും.
രീതിയിൽ പുള്ളിക്കാരത്തിക്ക്.
എ- എന്റെ ദേഹത്തല്ലല്ലോ തട്ടുന്നത്, എ- എന്റെ മനസ്സ് കല്ലാണ്, എ, എന്റെ മനസ്സ് കല്ലാണ്, അതുകൊണ്ട് എനിക്കില്ല.
ആ
പിന്നെ നിങ്ങൾ നേരിട്ട് വന്ന് ഈ നെഗറ്റീവ് കമന്റ് പറയുന്ന ആൾക്കാർ എന്നെ നുള്ളുകയോ അടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ എനിക്ക് വേദനിക്കും എന്നും പറഞ്ഞ് എല്ലാവരും ഓടി വന്ന് എന്നെ അടിക്കരുത്, ഞാൻ ചത്തുപോകും, ചെറിയൊരു വ്യക്തിയാണ് എന്നുള്ള രീതിയിലാണ് രേണു പറയുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് അറിയാം അവനവൻ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ അത്രയും വൾഗറായിട്ടാണ് നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നെഗറ്റീവ് കമന്റ്സ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി ഞാൻ ചെയ്യുന്ന കാര്യത്തിലും കൂടുതൽ നെഗറ്റീവ് വരും എന്നും മുൻകൂട്ടിയെ കണ്ടിട്ടാണ് ഈ വ്യക്തി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കഷ്ടം.
പക്ഷെ വേറെ പ്രശ്നമുണ്ട് കേസ്, ഒരാൾ ഒരു ഫെയിം ആയി കഴിയുമ്പോൾ അയാൾ രണ്ട് രീതിയിൽ ഫെയിം ആവാം. ഒന്ന് നല്ല രീതിയിൽ ഫെയിം ആവാം, രണ്ട് നെഗറ്റീവ് രീതിയിൽ ഫെയിം ആവാം. നല്ല രീതിയിൽ ഫെയിം ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും മറക്കും മറക്കും ആ സംഭവത്തെ, അയാൾ മറന്നു കളയും.
അതത്രേ ഉള്ളൂ.
അത് മെയിനായിട്ട് അങ്ങനെയാണ് എല്ലായിടത്തും സംഭവം. അങ്ങനത്തെ ഒന്ന് കുറച്ച് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ ന്യൂസ് കണ്ടാണ് നമ്മുടെ മറ്റേ ഡ്രൈവർ അർജുൻ മരിച്ചത്, വെള്ളം മറ്റേ വെള്ളം വന്നതായിട്ട് മരിച്ചു പോയത്.
അതെ,
അപ്പോൾ അതൊക്കെ മണ്ണിടിച്ചിൽ മരിച്ചു പോയത്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഇതായതാണ്. അപ്പോൾ പെട്ടെന്ന് പേര് വരുന്നത് ന്യൂസൊക്കെ ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ ഒരുപാട് ആ ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ അടുപ്പിച്ച് വന്നു.
അവർക്ക് ജോലി കിട്ടി.
പിന്നെ നമ്മുടെ നിപ്പ നിപ്പ വൈറസ് വന്ന സമയത്ത് ഒരു നേഴ്സ് മരിച്ചു പോയത്, അതെല്ലാവരും അറിഞ്ഞാണായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പോസിറ്റീവ് രീതിയിലുള്ള സംഭവമാണ്. പക്ഷെ ഇവിടെ ഈ പുള്ളിക്കാരത്തിൽ ഫെയിം ഇതിൽ നെഗറ്റീവായ രീതിയിൽ ചേച്ചി ഫെയിം ആയത്,
ശരിക്കും പറഞ്ഞാൽ ഇതൊരു കരിയറേ ഇല്ല. ഇത് നമ്മൾ നോക്കുക എന്നുള്ളത് നമുക്ക് ഒരു സ്റ്റെബിലിറ്റി വേണം എന്തൊരു കാര്യത്തിനും. ഇത് അങ്ങനെ പോകുന്നൊരു കാര്യമേ അല്ല. ഒരു ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ വീഡിയോ ഇട്ടെന്നും പറഞ്ഞാൽ അതൊരു സ്റ്റെബിലിറ്റി അല്ല. ശരിക്കും പറഞ്ഞാൽ അതൊരു ജോലിയല്ല, മനസ്സിലായി?
ആ ചേച്ചി നെഗറ്റീവായ രീതിയിൽ
അത് നമ്മുടെ ഒരു കരിയറായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. ഇത് കുറച്ച് നാളിങ്ങനെ കത്തി നിൽക്കും, പിന്നെ അതങ്ങ് അണയും.
സംഭവം. പക്ഷെ നെഗറ്റീവായ രീതിയിൽ ഒരാൾ കത്തിക്കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ അവർ പിന്നെ വീണ്ടും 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 എന്ത് ആ എന്ത് ഫിലിം ചെയ്ത് എങ്ങനെ ചെയ്തു വന്നാലും എങ്ങനെ ചെയ്തു വന്നാലും വീണ്ടും വീണ്ടും നെഗറ്റീവായിട്ട് വരുള്ളൂ.
കാരണം പുള്ളിക്കാരി ഇനി ഫിലിം ചെയ്യാൻ വേണ്ടി പോവാണ്, പുതിയ ഫിലിം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കാരണം നെഗറ്റീവ്സും കൂടുതൽ വന്നിട്ട് നമ്മൾ ആ ഒരു വ്യക്തിയുടെ പേര്, കൊല്ലം സുധിയുടെ പേര് പറഞ്ഞിട്ടാണ് ഈ വ്യക്തി ഒരു ഷോർട്ട് ഫിലിമിൽ പുള്ളിക്ക് പ്രമാണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ആ ഒരു ഇതിലെല്ലാത്തിനും സു- കൊല്ലം സുധി ചേട്ടൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരിക്കുന്നത്, ഒക്കെ ചെയ്തിരിക്കുന്നത്.
കാരണം
എന്തുകൊണ്ട് പുള്ളീനെ കൂടി അതിനകത്ത് വലിച്ചഴച്ച് വെച്ച് പുള്ളി ശരിക്കും പുള്ളി ശരിക്കും പുള്ളിക്കാരി പറയുന്നുണ്ട് പുള്ളീൻ്റെ ആത്മാവ് കൂടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ളത്. ഒരിക്കലും ഒരു അയാൾ ചിലപ്പോൾ ചങ്ക് പൊട്ടി കരയുന്നുണ്ടാവും ഇങ്ങനെയൊക്കെ കാണുന്നത് കാരണം. അയാൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊക്കെ നടക്കുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ പോകണോ എന്നൊന്നും ഒരിക്കലും ഒരു വ്യക്തിയും ആഗ്രഹിക്കില്ല.
ഒരു പക്ഷേ എല്ലാം ജനങ്ങളുടെ മെയിനായിട്ടൊരു വിഷമം വെച്ചാൽ പുള്ളിയെ മരിച്ച ഒരാളെ മോശമായ രീതിയിൽ ഇതാക്കുന്നുണ്ടല്ലോ എന്നതായിരിക്കും എല്ലാവരും മെയിനായിട്ട് എല്ലാവരും റിയാക്ട് ചെയ്യണത് ഓവറായിട്ട്.
അതെ,
പക്ഷെ കുറച്ചൊക്കെ പുള്ളിക്കാരത്തി ഈ നെഗറ്റീവ് എന്ന കമന്റ്സിനൊക്കെ ഒരു മറുപടി എന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയണം. അല്ലാതെ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ എൻ്റെ മനസ്സ് കല്ലാണ് അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ള വീണ്ടും
ആ കല്ലാണ് അത് അതുപോലെ തന്നെ നെഗറ്റീവ് പറയുന്ന വ്യക്തികൾ പറയുമ്പോഴത്തേക്കും പുള്ളിക്കാരി പറയണത് ആ പറയണവര് പറയട്ടെ, നിങ്ങളാണോ ചെലവിന് തരണത്, ഈ ഒരു ഡയലോഗ് പറഞ്ഞ് തീർക്കും.
സംഭവം പുള്ളിക്കാരത്തി പറഞ്ഞ കുറച്ചൊക്കെ സത്യമാണെങ്കിലും ചിലവിന് ആരും കൊടുത്തരാൻ വേണ്ടി പോകണില്ല. അതുകൊണ്ടാണ് പുള്ളിക്കാരത്തി ഇറങ്ങിയത്. പക്ഷെങ്കിലും ഇറങ്ങിയപ്പോൾ നല്ല രീതിയിൽ ചെയ്യാമായിരുന്നു, നല്ല കാര്യങ്ങളൊക്കെ വേണ്ടി. ഇച്ചിരി ഓവറായിട്ട് ഗ്ലാമറായ രീതിയിൽ വീഡിയോസ് ചെയ്യുമ്പോഴാണ് പല രീതിയിൽ ഇപ്പോൾ മനോരമ ന്യൂസ് ന്യൂസിന്റെ ഇതൊക്കെ വന്നപ്പോൾ പറഞ്ഞത് പുള്ളിക്കാരത്തി ഇതിപ്പോ ഒരു നയൻതാരയോ അല്ലെങ്കിൽ തമന്നയൊക്കെ ചെയ്ത പ്രശ്നമില്ല, ഞാൻ ചെയ്യുമ്പോഴാണ് പ്രശ്നം, ചേച്ചി ചെയ്യുമ്പോഴല്ല പ്രശ്നം മെയിനായിട്ടും ചേച്ചി ചേട്ടൻ്റെ പേര് ഉപയോഗിച്ച് ചെയ്യുന്ന രീതിയിലാണ് മെയിനായിട്ട് എല്ലാവർക്കും പ്രശ്നം വരുന്നത്.
വൾഗറായിട്ട് ചെയ്യുന്നത്.
ആ ചേട്ടൻ്റെ പേരും കൂടി ഇതാക്കുന്നതിന്റെ പേരിലാണ് എല്ലാവർക്കും വിഷമമുള്ള കാര്യം. കാരണം പുള്ളി ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ മെയിനായിട്ടും എല്ലാവരും മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് പുള്ളിക്കാരത്തി അത്ര ഗ്ലാമറസ് ആയ രീതിയിൽ ഡ്രസ്സ് ചെയ്യാതെ ഇച്ചിരി ഒരു ട്രഡീഷണൽ രീതിയിൽ മാന്യമായ രീതിയിൽ ഡ്രസ്സ് ചെയ്യാം എന്നാണ് എൻ്റെ ഉദ്ദേശിക്കുന്നത്. മാന്യമായ ഉദ്ദേശിക്കുന്നത് ഈ സാരിയെ കൊടുത്ത് ചെയ്യണമെന്ന് മാത്രമല്ല, ഈ ശരീരഭാഗം അധികം കാണിക്കാതെ ചെയ്യണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
പുള്ളിക്കാരിക്കൊരു കംഫർട്ടബിൾ ഉണ്ടാവൂലേ?
ആ
പുള്ളിക്കാരി ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരിയുടെ കംഫർട്ടബിൾ അല്ല പുള്ളിക്കാരി ഡ്രസ്സ് ഇടുന്നത്. ഫോട്ടോഷൂട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാർ, അതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ ആൾക്കാർ പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഇപ്പം സപ്പോർട്ടായിട്ട് നടക്കുന്നത്. എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരിനെ സപ്പോർട്ട് ഏറ്റവും കൂടുതൽ ചെയ്തതാണ് ലക്ഷ്മി നക്ഷത്ര. ആ പുള്ളിക്കാരി ആ പുള്ളിക്കാരുടെ ജോലി പോലും വേണ്ടാതാക്കി ലാസ്റ്റ് ആയപ്പം. ആ ഒരു ഫ്ലവേഴ്സിൽ നിന്ന് ആ ഒരു ഷോയിൽ നിന്ന് പുള്ളിക്കാരി റിസൈൻ ചെയ്തു. ആ ഷോയിൽ ഇപ്പം പുള്ളിക്കാരി ഇല്ല, അവതാരികയായിട്ട് പുള്ളിക്കാരി ഇറങ്ങുകയാണ് ചെയ്തത്. ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചപ്പോഴത്തേക്കും പുള്ളി ദുബായിൽ പോയിട്ട് പെർഫ്യൂം വരെ ചെയ്തുകൊണ്ടെന്ന് കൊടുത്തതാണ് ഈ രേണു സുധിക്ക്.
ആ ചേട്ടൻ്റെ ഇതിൽ
ആ ചേട്ടൻ്റെ ഷർട്ടിന്റെ ആ ഒരു സ്മെല്ലില്.
ആ സ്മെല്ലിന് കൊണ്ട് കൊടുത്തതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിനുശേഷം ഇപ്പൊ ഈ ഷോർട്ട് ഫിലിം വന്ന സമയത്ത് ഒരുപാട് ഗ്ലാമറസ് ആയ രീതിയിൽ അഭിനയിച്ചത് മാത്രമല്ല, പുള്ളിക്കാരത്തിയെ ആ വീട് നിങ്ങൾ കണ്ടതാണ് ഷോർട്ട് ഫിലിം. അപ്പൊ അതിന്റെ പേരിലാണ് മെയിനായിട്ടും ഇച്ചിരി ഇഷ്യൂസ് ആയത്.
അതെ, ഭയങ്കര ഇഷ്യൂസ് ആയിക്കൊണ്ടെങ്കിൽ അതാണ് ആ ഒരു ഷോർട്ട് ഫിലിമും അതുപോലെ തന്നെ ചെറിയൊരു സോങ്ങിന്റെ ഒരു ഷൂട്ടൊക്കെ വന്ന് ചാന്ത് പൊട്ടിന്റെ.
ചില കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ ഭയങ്കര ഇതായി പോണു. ചില കമന്റ്സ് ഒക്കെ പറഞ്ഞത് ആ
ശരിക്കും നമുക്കങ്ങ് സങ്കടമായി പോകും കേട്ടോ. മരിച്ചൊരു വ്യക്തിനെ കൂടി ചേർത്ത് വെച്ചിട്ട് മോശമായ രീതിയിൽ എന്തൊക്കെ രീതിയിലാണ് തെറിയൊക്കെ വരുന്നത്.
ആ
അതും ഏറ്റവും കൂടുതലും സ്ത്രീകളാണ്, പെണ്ണുങ്ങളാണ് കുറ്റം പറയുന്നത്.
ഒന്നുമില്ലല്ലോ
ആണുങ്ങൾ ഇതില് ആണുങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ വന്ന് ഇടപെടുന്നേ ഇല്ല.
അധികം അധികമില്ല, ഇച്ചിരി പേടിച്ചിട്ട് തന്നെ.
അതാണ് ഏറ്റവും കാര്യം.
കാരണം സ്ത്രീകളെ എന്തെങ്കിലും പറഞ്ഞാൽ ആണുങ്ങൾ പ്രശ്നം ചെറിയ പേടി കാരണം ആണുങ്ങൾ വരുന്നില്ല,
അപ്പം മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളാണ്.
സ്ത്രീകളാണ്.
അവർക്ക് തന്നെ ഭയങ്കരമായിട്ട് മടുപ്പായി ഇവർ ചെയ്യുന്നത് കണ്ടിട്ട് അവർക്ക് തന്നെ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ചെയ്യുന്നു.
ആ ശരിക്കും പുള്ളിക്കാരത്തിക്ക് വേണം ഒന്ന് ഇത് ജനങ്ങൾക്കൊരു മറുപടി കൊടുക്കാം. എന്ന് വെച്ചാല് ഒന്നില്ലെങ്കിലും പുള്ളിക്കാരത്തി വിളിച്ചിട്ട് പുള്ളിക്കാരത്തി കൂടുതൽ ഇട്ടോട്ടെ, പക്ഷെ ചേട്ടനെ കൂടി ചേർത്ത് പറയുമ്പോൾ പുള്ളിക്കാരത്തിക്ക് അതിനെങ്കിലും റിയാക്ട് ചെയ്യാമായിരുന്നു.
അതെ, ഈ ഈ ഒരു സംഭവത്തിന് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ ഫ്ലവേഴ്സിന്റെ ആ ഒരു ഡയറക്ടർ, ആ ഒരു എന്താ പറയാ അനൂപ് എന്ന് പറയുന്ന വ്യക്തി, അതുപോലെ തന്നെ രഞ്ജിത്ത് സാറ്, അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർ, ഒന്നും രണ്ടും ആൾക്കാരൊന്നും അല്ല, അതുപോലെ തന്നെ നമ്മളെ സ്വർണ്ണക്കടത്തിന്റെ ഉസ്താദായിട്ടുള്ള സ്വപ്ന സുരേഷ് പുള്ളിക്കാരി വരെ വന്നിട്ട് വിമർശിച്ചിട്ട് പോയി.
ചേട്ടനോടുള്ള സ്നേഹം പുള്ളിക്കാരത്തി സത്യസന്ധമാണെങ്കിൽ. ആ സ്വപ്ന സുരേഷ് പുള്ളിക്കാരത്തി ഒന്ന് വിമർശിച്ച്
അപ്പൊ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഈ പറയുന്ന സ്വപ്ന സുരേഷ് അത്ര നല്ല വലിയ പുള്ളിക്കാരിയൊന്നും അല്ല, പുള്ളിക്കാരി അത്ര മോശമൊന്നും അല്ല.
പുള്ളിക്കാരത്തൊന്നുമല്ല, പക്ഷെ എങ്കിലും പക്ഷെ പുള്ളിക്കാരത്തി ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരനാണ്.
പക്ഷെ പുള്ളിക്കാരി പറഞ്ഞതും കാര്യമായിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ പുള്ളിക്കാരി വരെ പറഞ്ഞത്.
പുള്ളിക്കാരത്തി ഇഷ്ടപ്പെടുന്ന ഒരു കൂടിയാണ്. അപ്പൊ അതിന്റെ പേരിലാണ് പുള്ളിക്കാരത്തി പറഞ്ഞത് പറഞ്ഞത്.
കാരണം എല്ലാവർക്കും വിഷമം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കൊല്ലം സുധി എന്നുള്ള ഒരു വ്യക്തിയുടെ പേരും കൂടി ഇതിലോട്ട് വന്നല്ലോ എന്നുള്ള രീതിയിലാണ് എല്ലാവർക്കും ഭയങ്കര ഒരു ആ ഒരു വിഷമവും കാര്യങ്ങളും. കാരണം അത്രയും നല്ലൊരു കലാകാരൻ. ഇപ്പൊ നമുക്ക് നോക്കാം, മണിച്ചേട്ടൻ മരിച്ചുപോയി. മണിച്ചേട്ടൻ എത്രയും വലിയൊരു കലാകാരനാണ് കലാഭവൻ മണി എന്ന് പറയുന്ന വ്യക്തി.
മാമുക്ക മരിച്ചു, കൊച്ചിൻ ഹനീഫ മരിച്ചു,
പുള്ളിക്കാരുടെ വൈഫ് ഇതുവരെയും ഇങ്ങനെ മീഡിയയിൽ വന്ന് അലുമ്പുണ്ടാക്കി അല്ലെങ്കിൽ ആ ഒരു പേരിൽ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഒന്നും ചെയ്തിട്ടില്ല. പുള്ളിക്കാരൻ്റെ മകളിപ്പം ഡോക്ടറാണ്.
അതുപോലെ തന്നെ കൊച്ചിൻ ഹനീഫ, പിന്നെ മാമുക്ക, അവരുടെ ഫാ- ഇഷ്ടംപോലെ നല്ല നല്ല ആക്ടേഴ്സും ഓരോ മനുഷ്യന്മാരുണ്ട്.
അതുപോലെ തന്നെ എന്തോരം കൊച്ചിൻ ഹനീഫ, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് നമുക്ക് എടുത്തു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും അവനവൻ്റെ കഴിവ് വെച്ചിട്ടാണ്, അല്ലാതെ അച്ഛൻ്റെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര് പറഞ്ഞിട്ടോ ഫേമസ് ആകാൻ വേണ്ടി ആരും വന്നിട്ടില്ല. പുള്ളിക്കാര് അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നും അല്ല, പക്ഷെ ഇത്രയും വൾഗറായിട്ട് ചെയ്യുന്നതിലാണ് നമുക്ക് സങ്കടം തോന്നിയിട്ടുള്ളത്. എന്തിനാണ് ഇങ്ങനെ ചെയ്ത് ഇത്രയും നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് എല്ലാവരെയും ഹേർട്ടാക്കുന്ന രീതിയിൽ എന്തിനാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ശരിക്കും ജനങ്ങൾക്ക് ആ ചെ- ആ സു- കൊല്ലം സുധിയടുത്തും മനുഷ്യനടുത്തുള്ള ആ ഒരു കലാകാരനടുത്ത് കൂടിയുള്ള ഒരു റെസ്പെക്റ്റും ആരാധനയും കൂടി ഇല്ലാതാവാണ് ചെയ്യുന്നതെന്നാണ് എല്ലാവരും പറയുന്നത് മെയിനായിട്ടും.
ആരാധന, അതെ.
അതാണ് ശരിക്കും ഇതിലൂടെ സംഭവിക്കുന്നത്. ഈ
കാരണം എനിക്കൊന്ന് പുള്ളി ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിച്ചൊരു വ്യക്തിയാണ്.
ആ
എത്ര വാടക വീട്ടിൽ ജീവിച്ച വ്യക്തിയാണ്. അപ്പൊ പോലും പുള്ളി ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ ഒന്നും പുള്ളി ഈ ഒരു ഫീൽഡിൽ ഇറങ്ങിയ സമയത്ത് ഒന്നും ആരും അറിഞ്ഞിട്ടില്ല. പുള്ളി ആ ഒരു വർക്ക് ഫ്ലവേഴ്സിൽ ചെയ്യുന്ന സമയത്ത് കൂടെ ഉള്ളവരല്ലാതെ പുറത്തുള്ള ആൾക്കാർ അങ്ങനെ ആരെ അറിയിക്കുക, പുള്ളിയുടെ ദാരിദ്ര്യം അറിയിക്കുക ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ പുള്ളിക്കാരി വന്നതിന് ശേഷം പുള്ളിക്ക് ദാരിദ്ര്യമുള്ള കഥകളും ആ പുള്ളി അങ്ങനെയായിരുന്നു, പുള്ളി ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ ഇങ്ങനെയാണ് കണ്ടുമുട്ടിയത്, ഓഫ് അങ്ങനെ ഓ ഭയങ്കര അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു സംഭവമാണ്.
എന്നുവെച്ചാൽ ചേട്ടൻ മരിച്ച ശേഷമുള്ള കാര്യങ്ങൾ.
ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. പുള്ളിക്കാരിയെ കുറിച്ച് ഇങ്ങനെയല്ല നമ്മൾ ചിന്തിച്ചിരുന്നത്. ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതിയിൽ നിന്നതാണ് പുള്ളിക്കാരി. ആദ്യം കുറ്റം പറയുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അപ്പോൾ ഗൈസ്, എൻ്റെ ഒരു മെയിനായിട്ട് പറഞ്ഞു, എൻ്റെ ഒരു വ്യൂ പറയുകയാണെങ്കിൽ ഞാൻ ഇച്ചിരി വെസ്റ്റേൺ കൾച്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നിഷു ആയാലും ഷോർട്ട് ഡ്രസ്സ് ഇട്ടാൽ പോലും ഞാൻ ഒന്നും അധികം ഇതാക്കാൻ പറയാറില്ല, എനിക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ പുള്ളിക്കാരത്തി അങ്ങനെയൊക്കെ ചെയ്ത് പുള്ളിക്കാരത്തി ജീവിച്ചു പോകാൻ വേണ്ടി എന്തെങ്കിലും വക ഒരു വഴി കണ്ടുപിടിക്കാൻ വേണ്ടി പുള്ളിക്കാരത്തി ഇറങ്ങി തിരിച്ചായിരിക്കാം. അതാണ് മെയിനായിട്ടും എനിക്ക് ഫീൽ ആയത്. പക്ഷേങ്കിലും ചില ആളുകൾ ഈ ചില കമന്റ്സ് കാണുമ്പോൾ ഭയങ്കര സങ്കടം. ഞാൻ ഹ്യൂമാ പ്ലസ് വൺ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് പഠിച്ചു. അപ്പോൾ അതിനകത്ത് ഈ സതി എന്ന സംഭവത്തെ കുറിച്ച് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. പണ്ട് പണ്ട് നടന്ന സംഭവമാണ്, അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചു വന്നു. അപ്പോൾ അന്ന് കാലത്ത് ഭ- ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ എരിഞ്ഞ് തീയിലേക്ക് എടുത്ത് ഇതാക്കുന്നത്. അപ്പോൾ ആ ഒരു ആചാരപ്രകാരം ഇപ്പോൾ ആ ഒരു മെന്റാലിറ്റി ഇപ്പോഴും ഇപ്പോഴത്തെ മനുഷ്യർക്ക് ഉണ്ടോ ചിലത് തോന്നിപ്പോയിട്ടുണ്ട്. പുള്ളിക്കാരത്തിലെ കമന്റ്സിൽ ചിലർ പറഞ്ഞു വരുന്നത് കാണുമ്പോൾ ഭർത്താവ് മരിച്ചുമ്പോൾ ഇവർ വിധവ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ തന്നെ ആവാൻ പാടുള്ളൂ, ഇങ്ങനെ ആവാൻ വേറെ കാര്യം ഇതാവാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ആഹ് ഇതാവുന്ന ഒരു അങ്ങനത്തെ ഒരു ഇത് തോന്നിയിരിക്കും. അങ്ങനെ അങ്ങനെ ചില ചില മനുഷ്യരുടെ ചിന്ത ഫീൽ ആയി.
ആ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാലോ, നമ്മള് ഇപ്പോഴത്തെ ഈ ഒരു എന്റർടൈൻമെന്റിൽ നമ്മൾ ഭയങ്കര തുള്ളിച്ചാടി നമുക്ക് അവർ സപ്പോർട്ടുണ്ട് ഇവർ സപ്പോർട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കര കാണിക്കാൻ പറ്റുന്ന പലതും നമ്മൾ കാണിച്ചു നടക്കും. ലാസ്റ്റ് എന്തെങ്കിലും പണി വാങ്ങിച്ചിട്ട് അയ്യോ ആ സമയത്ത് എന്നെ അവരെങ്ങനെ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഇവരെ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഇപ്പൊ എനിക്ക് ആരും ഇല്ല ഏഹ് എന്നും പറഞ്ഞിട്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരിച്ചുപോയ ജിഷയുടെ അമ്മയുടെ അവസ്ഥയാവരുത്. അവരിപ്പം ലോട്ടറി വിറ്റും പിന്നെ എറിഞ്ഞ ഇങ്ങനെ പിള്ളേർക്ക് കളിക്കുന്ന എറിഞ്ഞ് പൊട്ടിക്കുന്ന പൊട്ടാസ് വിറ്റും നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പം. ഏഹ് ആ മകള് മരിച്ച സമയത്ത് ഭയങ്കരമായിട്ട് അവര് ഇവരൊക്കെ പൈസ കൊടുത്തും സഹായിച്ചും ഒക്കെ ഭയങ്കരമായിട്ട് നിന്ന് ലാവിഷായി ബ്യൂട്ടീഷ്യൻ ചെയ്തെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് നിന്ന് ഇപ്പൊ ഒന്നുമില്ലാത്ത ഒരവസ്ഥയായി. അതുപോലെ ഒന്നും ആവരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ഒരു ഒപ്പീനിയൻ അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ നടക്കുന്നത് എല്ലാം അവനവൻ്റെ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ലാസ്റ്റ് രഞ്ജിത് സാറ് പറയുന്നത് അവനവൻ്റെ വയറ്റത്തടിച്ചുകൊണ്ട് ആവരുത്, ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ആ അതും ഒരു ചെറിയ ഇതാണ്.
അതെ,
അപ്പൊ ഗൈസ് നമ്മള് ഒരു വ്യൂ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത് നിങ്ങൾ താഴെ കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പം താമസിക്കാതെ പുതിയൊരു വിശേഷം എനിക്ക് bye from Rj guys. Video ഇഷ്ടപ്പെട്ടാണ് ഇഷ്ടപ്പെട്ടില്ല എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത് മസ്റ്റായിട്ടും.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് താമസിക്കാതെ പുതിയൊരു വീഡിയോ കാണാം.
Bye bye.
bye.